നിങ്ങൾ ഈ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ നമ്മുടെ എറണാകുളം കാക്കനാട് വാഴക്കാല ജംഗ്ഷനിലുള്ള ഗോൾഡ് ടവറാണ്. അതിൻ്റെ മുന്നിൽ നിന്ന് അവിടുത്തെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന്, അവിടുത്തെ നാട്ടുകാരും രാഷ്ട്രീയ പ്രവർത്തകരും കൂടി റോഡ് ഉപരോധിച്ചിരുന്നു. അതിൻ്റെ കാരണം വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ട് എല്ലായിടത്തും അറിയാമല്ലോ, എറണാകുളം മാത്രമല്ല പല സ്ഥലങ്ങളിലും, എറണാകുളത്ത് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വാഴക്കാല ഏരിയയിൽ വേറെയും കുറേ പ്രശ്നങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം റോഡ് ഉപരോധിച്ചതിന് ശേഷം അതിന് വേണ്ടപ്പെട്ട അധികാരികൾ വരാമെന്ന് പറഞ്ഞിരുന്നു ഇത്ര മിനിറ്റിനുള്ളിൽ. അവർ വരാതെ ആയപ്പോൾ വീണ്ടും ഈ നാട്ടുകാരും രാഷ്ട്രീയക്കാരും കൂടി റോഡ് ഉപരോധിക്കുകയുണ്ടായിരുന്നത്. ഒരു രാഷ്ട്രീയ ഭേദമന്യേ ചെയ്തൊരു, അല്ലെങ്കിൽ ഒരു ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന്, കാരണം അവരുടെ വീടുകളിൽ വെള്ളം കയറിയപ്പോൾ അവരനുഭവിച്ച ഇത് കൊണ്ട് അവർ റോഡിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങേണ്ടത് വന്നത്, ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്തത്, എല്ലാം ഞാൻ പറയുന്നതാണ്. ഓക്കെ, നമുക്കത് ആദ്യം കണ്ടിട്ട് വരാം. ശേഷം നേരത്തെ വരാമെന്ന് പറഞ്ഞിരുന്ന അധികാരികൾ എത്തുകയും അവരുമായിട്ട് സംസാരത്തിൽ, അതായത് നാട്ടുകാരും രാഷ്ട്രീയക്കാരെല്ലാവരും അവരുമായിട്ട് സംസാരത്തിലായിരുന്നു കുറേ നേരം. അത്രയും ആൾക്കാർ അത്രയും കുറേ കാര്യങ്ങൾ പറയണുണ്ട് കേട്ടോ അവരോട്. അത് വ്യക്തമാവുമോ നിങ്ങൾക്കറിയില്ല, ഞാനും ദൂരെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. കാരണം അവരുടെ മാനസികാവസ്ഥ അതാണ്. കാരണം അവരുടെ വീട്ടിലുള്ള വെള്ളം കയറിയേക്കണം, വെള്ളം കയറിയവർക്കെല്ലാം അതിൻ്റെ യഥാർത്ഥ സ്ഥിതി, അല്ലെങ്കിൽ ചിലപ്പോൾ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല രാത്രി, ഈ വെള്ളത്തിൻ്റെ മേളിലാണല്ലോ ഈ കട്ടിലെല്ലാം കിടക്കണം. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ അവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല, അവരുടെ കാര്യങ്ങൾ അവർ പറയാതിരിക്കാനും വയ്യ. അപ്പോൾ കുറേ കാര്യങ്ങൾ പറയുക, അതിൻ്റെ എന്തോ ഇപ്പോഴത്തെ നിലപാടിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതും സംസാരിച്ചു. അവിടെ എന്തോ വെള്ളം പോകാനുള്ള എന്തോ ഒരു സെറ്റപ്പൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ നമുക്ക് അവരുമായിട്ട് ഈ ചർച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഈ ഒരു സംസാരത്തിന് ശേഷം നമുക്കൊന്ന് പറ്റുമെങ്കിൽ അതും കൂടി നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം അവരോട് തന്നെ, അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരോടോ അല്ലെങ്കിൽ അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങളോടോ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കാര്യങ്ങൾ നമുക്കും അറിയണം, എനിക്കറിഞ്ഞാൽ മാത്രം പോരല്ല, കാണണം നിങ്ങൾക്കും അറിയേണ്ടതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോവാം. ഞാൻ നോക്കുമ്പോഴേ ഞാൻ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ഇവിടെ നിന്ന് പ്രതികരിക്കണ കണ്ടു. അപ്പോൾ ഞാൻ ചേട്ടനോട് ഞാൻ ചോദിച്ചതാണ്, എനിക്കൊരു വീഡിയോ വേണം, ഒന്ന് രണ്ടാമതൊന്ന് റിപ്പീറ്റ് ചെയ്യാമോന്ന് വെച്ചിട്ട് ഞാൻ എടുക്കുന്ന വീഡിയോ ആണ്.
ഹായ്, ഞങ്ങൾ വാഴക്കാലയാണ് താമസിക്കുന്നത്. ഇത് പ്രസ് ചെയ്യണോ?
ഇല്ല, ഒന്ന് ചെയ്യാം.
വാഴക്കാല, ഇത് ചെമ്പൂക്ക് വാഴക്കാലയ്ക്കിടയ്ക്ക് ഒരു വഴിയാണ്. അവിടെ ഈ ഒരു കൾവേർട്ടിൻ്റെ ഒരു ഡിസൈനിൻ്റെ ലേ ഔട്ടിൻ്റെ ഡിഫറൻസ് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 മാസമായി. ഈ 3 മാസവും ഈ പറഞ്ഞ രീതിയിൽ ഇവിടെ മുഴുവൻ തുറന്നിട്ടിട്ട് ഡെബ്രസ് മുഴുവൻ വാരി വലിച്ചിട്ടിരിക്കുക. ഇതിലെ വണ്ടി ഓടിക്കാൻ ഇവിടെ ഒരു 10-60 സ്കൂട്ടർ ഒരു 30 കാറും പോകുന്ന റോഡാണ്. അതിലേക്കൊന്നും ചെയ്യാൻ വയ്യ. ആ ഇൻഡിസിഷനിൽ 3 മാസം കാത്തിരുന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ മഴയത്ത് ഫസ്റ്റ് മഴ പെയ്തതിൻ്റെ അന്ന് വന്ന് JCB കൊണ്ടിറക്കി. ആർക്കാനും വേണ്ടിയിട്ട് ഓക്കാനിക്കുന്ന പോലെ ഇവിടെയുള്ള പൈപ്പ് ലൈൻ മുഴുവൻ പൊട്ടിച്ച്. ചോദിച്ചപ്പോൾ പറയാം അതിനി മുനിസിപ്പാലിറ്റി വന്ന് ശരിയായിക്കോളുന്നു. ഇവിടെ ഒരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, ഇനി അവിടെ നിന്നു. ഇനി ഇതെന്ന് ഇതിനൊരു ആശ്വാസം ഉണ്ടാവും എന്നുള്ളത് അറിഞ്ഞൂടാ. ആ കാലം അത്ര ഈ ഇവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ മുകളിൽ കൂടെ ചാടി കടന്ന് വേണം അവരുടെ വീട്ടിൽ പോകാനും ജോലിക്ക് വരാനും. Thank you.
അതിനുശേഷം ആ ഗോൾഡ് ടവറിനോട് ചേർന്ന് തന്നെ ഒരു കനാല് പോകുന്നുണ്ട്, ഒരു അത്യാവശ്യം വലിയൊരു കനാലാണ്. അപ്പോൾ അതിൻ്റെ അശാസ്ത്രീയമായ പണിയുടെ പ്രശ്നമുണ്ട് ഈ വെള്ളക്കെട്ടിന് കാരണം എന്നൊക്കെ പറയേണ്ട അവിടെ ആൾക്കാർ. അപ്പോൾ എന്തായാലും നമുക്കത് ചോദിച്ച് മനസ്സിലാക്കാം. ഈ കാണുന്നതാണ് ആ കനാല്. അപ്പോൾ അതിന് ശേഷം അവരെല്ലാവരും കൂടി വന്ന കനാലിനോട് ചേർന്ന് നിന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ വിശദീകരിക്കണുണ്ടായി. അപ്പോൾ എന്തായാലും നമ്മൾ അത് മുഴുവൻ നമുക്ക് എന്താണെന്ന് മനസ്സിലായില്ല. എന്ത് തന്നെയായാലും ഇതിന് ശേഷം ഈ ഒരു ഇവരുടെ സംസാരത്തിന് ശേഷം നമുക്കതും കൂടി ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ആൾക്കാർ അപ്പോഴും കൂടി തന്നെ നിൽക്കുന്നതാണ് നാട്ടുകാർ. കാരണം അവർക്ക് വീട്ടിൽ വെള്ളം കയറി അവസ്ഥ കാരണം അവർക്ക് എന്ത് വന്നാലും കുഴപ്പമില്ലെന്നും പറഞ്ഞ് തന്നെയാണ് അവർ റോഡ് ഉപരോധിക്കാൻ നിന്നത് തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് അവരോട് അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ രാഷ്ട്രീയക്കാരോട് അവിടെ കൂടിയിരുന്ന രാഷ്ട്രീയക്കാരോട് നമുക്ക് ചോദിച്ച് ഇതിന് ശേഷം മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇന്നിവിടെ ഇപ്പോൾ റോഡ് ഉപരോധവും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു നിങ്ങളും മുന്നിൽ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച്, അതായത് നമ്മുടെ നാട്ടുകാർ തന്നെയാണ് ഇവിടെ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു സപ്പോർട്ടായിട്ട്. ഇത് എന്താ ജാതി മത അല്ലെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ ഒരു സമരമാണ് നടന്നത് വെള്ളക്കെട്ടിനെതിരെ. അപ്പോൾ നിങ്ങൾക്കറിയാൻ വേണ്ടി ഇവിടെ എന്താണ് നടന്നത് അല്ലെങ്കിൽ എന്തായി തീരുമാനമെന്ന് അറിയാൻ വേണ്ടി നമുക്ക് രണ്ട് വാക്ക് MLA-നോടും ബാക്കിയുള്ളവരോടായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ മാഡം, ഒന്ന് ഇന്ന് ഇവിടെ എന്താണ്, എന്തിനെതിരെയാണ് സമരം നടന്നത് നമ്മുടെ കാണികൾക്ക് അറിയാൻ വേണ്ടിയാണ്. ഒപ്പം എന്താക്കി അതിൻ്റെ റിസൾട്ട്?
നമ്മളുടെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും വെള്ളം ഒഴുകിയിരിക്കുന്നത് റിവേഴ്സ്, സാധാരണ ഒഴുകുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഒഴുകിയിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിലൊക്കെ അങ്ങനെ വെള്ളം അധികരിച്ച് ഒഴുകിയിട്ട് മതിൽ മറിഞ്ഞു വീഴുകയും ഒരിക്കലും വെള്ളം കയറാത്ത പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്.
അതിന് ഒരു പോംവഴി എന്നോണം നമ്മൾ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ഇവിടെ വന്ന് MLAയും MPയും എല്ലാം ജനപ്രതിനിധികളെല്ലാവരും ഇവിടെ വന്ന് നോക്കിയും അത് KMRL MDയുടെ അടുത്ത് അത് പോയി വിവരം ധരിപ്പിക്കുകയും ഇത് ശരിയാക്കണമെന്ന് പറയുകയും ചെയ്തതാണ്. അദ്ദേഹം ഇന്നലെ ഇൻസ്പെക്ഷൻ ആളെ അയക്കാമെന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ഷൻ ആളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വീണ്ടും ഒരു വ്യത്യാസവുമില്ലാതെ അവർ പതിവ് പോലെ പണി നടത്തുകയാണ് ചെയ്തത്. നാട്ടുകാരെല്ലാം ഇതിൽ പ്രതിഷേധിച്ച് എല്ലാവരും കൂടി അതിൽ രാഷ്ട്രീയമോ ജാതിയോ ഒന്നുമില്ല, ആണും പെണ്ണും ഉൾപ്പെടെ സകലരും ഈ റോട്ടിൽ കിടന്നോളാം, ഞങ്ങളുടെ മേത്തൂട്ടി വണ്ടി പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഇതിനെതിരെ പ്രതികരിച്ചത്. ജീവിതത്തിൽ അവർ നേടിയെടുത്ത എല്ലാ സമ്പാദ്യങ്ങളും ഒരു നിമിഷം കൊണ്ട് വെള്ളം എടുത്തുകൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ സാധാരണക്കാരനുണ്ടാവുന്ന ആ ദുരിതത്തിൻ്റെ സങ്കടമാണ് അവർ കാണിച്ചതെന്നുള്ളത് സംശയമില്ല. അതുകൊണ്ട് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനും ഇതിനെതിരെ ഇവരുടെ കൂടെ ഒത്തുചേർന്ന് നിൽക്കുകയാണ് ചെയ്തത്. ഞാൻ അധികൃതരെ എല്ലാം വിളിച്ച് വിവരം അറിയിച്ചിട്ടും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും ഒരാളും വന്നില്ല. അതിനുശേഷം ഒന്ന് ഞങ്ങൾ റോഡിൻ്റെ നടുക്ക് കയറി നിന്നു. അപ്പോൾ പോലീസ് ഒഫീഷ്യൽസൊക്കെ പറഞ്ഞത് അരമണിക്കൂർ കൂടി കാത്തു നിന്നാൽ ആളുകൾ വരും എന്നാണ്. അതിനു വേണ്ടിയിട്ട് വീണ്ടും ഞങ്ങൾ മാറി നിന്ന് അരമണിക്കൂർ കഴിഞ്ഞും എത്താത്തത് കൊണ്ട് വീണ്ടും കയറി നിൽക്കുമ്പോഴാണ് ഓരോരുത്തരായിട്ട് ഇതിന് അഡ്രസ്സ് ചെയ്യാനായിട്ട് എത്തിയത്. ഈ പ്രതിഷേധം ഇത് നിവർത്തീകരിച്ച് തരാതെ എന്തായാലും ജനങ്ങളോടൊപ്പം നിന്നേ പറ്റൂ, നിൽക്കുകയും ചെയ്യും. അത് ഇവർ നിവർത്തീകരിച്ചേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇപ്പം എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവർ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ ഇതെല്ലാം നിവർത്തീകരിക്കാം എന്നുള്ള രീതിയിലേക്കൊരു തുടക്കമാവുന്നുണ്ട്.
Thank you madam.
കഴിഞ്ഞ ദിവസം ഇവിടെ മഴ പെയ്തതുമായി ബന്ധപ്പെട്ട് മഴ വളരെ നേരത്തെ തന്നെ വന്നു. വളരെ കഠിനമായ രീതിയിലുള്ള മഴ പെയ്ത്തുണ്ടായി. ഇതിൻ്റെ ഭാഗമായി ഈ പ്രദേശത്തെ മുഴുവൻ വെള്ളത്തിൽ മുങ്ങുന്ന സ്ഥിതി ഉണ്ടായപ്പോഴാണ് ആളുകൾ കാര്യം അന്വേഷിച്ചത്. കാര്യം അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് മെട്രോ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ഈ വെള്ളക്കെട്ടിനുള്ള കാരണം. ഈ മെട്രോ അധികൃതരോട് വളരെ നിരന്തരമായി, ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൻ്റെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമല്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും എഞ്ചിനീയർമാരും വളരെ കൃത്യമായി ഇടപെട്ട് കിട്ടിയ പ്ലാൻ വളരെ കൃത്യമായി പൂർത്തീകരിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. നിരന്തരം ജനപ്രതിനിധികളും ജനങ്ങളും റെസിഡൻസ് അസോസിയേഷനും എല്ലാവരും പറഞ്ഞിട്ടും അത് കൃത്യമായി ചെയ്യാൻ കഴിയാതെ വന്നപ്പോഴാണ് ഇന്ന് ജനങ്ങൾ വളരെ പ്രക്ഷുബ്ധരായി രംഗത്തിറങ്ങേണ്ടി വന്നത്. അത് ഈ സമരത്തിൻ്റെ ഉത്തരവാദിത്വം മെട്രോ അധികൃതർക്ക് തന്നെയാണ്. അവരിത് യോജിപ്പിച്ച് ഈ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പരിഹരിക്കാത്തതുകൊണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇത് പരിഹരിച്ചിട്ടേ ഇവിടുന്ന് ജനം പിരിഞ്ഞു പോകും.
ഇത് തൃക്കാക്കരയിൽ ചെമ്പുമുക്കും വാഴക്കാലയും ഒരു 4-5 ദിവസമായി വലിയ പ്രക്ഷോഭത്തിലാണ്.
KMRLൻ്റെ അനധികൃതമായ നിർമ്മാണ പ്രവർത്തനം, അശാസ്ത്രീയമായ നിർമ്മാണവുമൊക്കെയാണ് ഈ പ്രദേശത്ത് ഈ വെള്ളക്കെട്ടുകൾ സംജാതമായിരിക്കുന്നത്. MLAയും MPയുമൊക്കെ നിരന്തരം ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയൊക്കെ കണ്ടു പറഞ്ഞിട്ടും അവരുടെ ഒരു മെല്ലെപ്പോക്ക് നയം ഈ ജനങ്ങൾ ഏറ്റെടുത്തു. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് ഏറിയ വലിയ നഷ്ടം, ഒരു പുരുഷായുസ് മുഴുവൻ അവർ സമ്പാദിച്ചതും സമ്പാദ്യവുമെല്ലാം കള്ളൻ രാത്രി കടന്നു വരുന്നത് പോലെയാണ് മഴവെള്ളം കയറി എല്ലാ സമ്പത്തും കൊള്ളയടിച്ചു പോയത്. അപ്പോൾ സ്വാഭാവികമായും ആ വികാരം മനസ്സിലാക്കാൻ KMRLും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും തയ്യാറായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ ഇത്തരം സമരങ്ങൾ, ചെറുതും വലുതുമായ സമരങ്ങൾ നടക്കുക. ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ എല്ലാ സമരങ്ങളും ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് എങ്കിൽ തൃക്കാക്കരയിലെ സമരം ഒരു രാഷ്ട്രീയ പോരാട്ടമല്ല. എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് രാവിലെ 8 മണി മുതൽ ഇവിടെ ഈ സമരം നടക്കുന്നത്. നിർഭാഗ്യവശാൽ 12:30 മണിക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ കടന്നു വന്ന് ഒരു ചർച്ചയൊക്കെ നടത്തി. ഇപ്പോൾ ദ്രുതഗതിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന് ഇവിടെയുള്ള ആളുകളുടെ ദുരിതവും പ്രശ്നങ്ങളുമൊക്കെ തീർന്നാൽ മാത്രമാണ് ജനങ്ങൾ പിരിഞ്ഞു പോവുകയുള്ളൂ. അവരെല്ലാം വീട്ടിലേക്ക് പോയാൽ പോലും അവർക്ക് വീട്ടിൽ കിടന്നുറങ്ങാനുള്ള സാഹചര്യം നിലവിലില്ല. അതിലും നല്ലത് അവർ ജയിലിലേക്ക് പോകാൻ തയ്യാറായാണ് സ്ത്രീകളടക്കമുള്ളവർ രാവിലെ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിന് ന്യായമായി പരിഹാരം കാണുന്നത് വരെ ഈ സമരം ഭാഗികമായി തുടരും. ഇപ്പോൾ ഇവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണ തോതിലായതിനു ശേഷം മാത്രമേ ഈ സമരം ഔദ്യോഗികമായി പിരിഞ്ഞു പോവുകയുള്ളൂ.
2018 പ്രളയം വന്ന് ലോകമെല്ലായിടവും പ്രളയമായിട്ട് പോലും നമ്മുടെ ഈ പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ രണ്ട് മഴ പെയ്തപ്പോൾ തന്നെ നമ്മുടെ വാഴക്കാല പ്രദേശങ്ങൾ തൃക്കാക്കരയുടെ ഒരു പകുതി ഭാഗവും വെള്ളത്തിലായിപ്പോയി. അപ്പോൾ ഇതിന് ഏറ്റവും വലിയൊരു കാരണം നമ്മുടെ വാഴക്കാലയിലെ അശാസ്ത്രീയമായ KMRLൻ്റെ വർക്കാണ്. ഇത് നമ്മുടെ വീടുകൾ എല്ലാം വെള്ളത്തിലാവുകയും ഒരു മനുഷ്യൻ്റെ ആയുസ്സിലെ സ്വപ്നമാണ് ഒരു വീട്. ആ വീട് നാശനഷ്ടപ്പെടുകയും അവർക്ക് കിടക്കാൻ ഒരു അന്തി ഉറങ്ങണമെങ്കിൽ നമ്മൾ സ്കൂളുകളെയും മറ്റുള്ള സ്ഥലങ്ങളിൽ അഭയം പ്രാപിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വന്നിട്ടുണ്ട്. എന്ത് വികസനം വന്നാലും അത് ജനങ്ങൾക്കാണ്. പക്ഷെ ജനങ്ങളില്ലെങ്കിൽ വികസനം ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പോൾ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനും കൂടെ നമ്മൾ ബാധ്യസ്ഥരാണ്. അതിൻ്റെ കൂടെയാണ് ഇന്ന് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ട് എല്ലാവരും ഇന്ന് സമരം ചെയ്യണത്. നമ്മൾ വെച്ച കാല് പുറകോട്ടില്ല. ഇതിനെന്തായാലും ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയിട്ട് ഈ സമരം പിൻവലിക്കുകയുള്ളൂ. നല്ല രീതിയിൽ ഒത്തൊരുമിച്ച് പോയാൽ KMRലും നല്ലത്, ജനങ്ങൾക്കും നല്ലത്.
ഇവിടുത്തെ വർക്ക് തുടങ്ങി, പൈപ്പ്
ഇത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ 3 ദിവസം അടുപ്പിച്ച് പെയ്ത മഴയിൽ നമ്മുടെ ആളുകളൊക്കെ കഴുത്തറ്റം വെള്ളത്തിലാണ്. ഞങ്ങൾ ഓരോ ആളുകളെയും ബാത്ത് ഡബ്ബ വെച്ചും അതേപോലെ തന്നെ വാർപ്പ് വെച്ചും ആളുകളെ വീടുകളിൽ നിന്ന് ക്യാമ്പിലേക്ക് അയച്ചത്. ആ അവസ്ഥയ്ക്ക് കാരണക്കാർ ഇത് KMRലിൻ്റെ അശാസ്ത്രീയമായ വർക്ക് തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അത് ഞങ്ങൾ പല നാളുകളായി, എനിക്ക് തോന്നുന്നത് ഫെബ്രുവരി മാസം മുതൽ ഞങ്ങൾ ഇവരോട് പരാതി കൊടുക്കുകയും അതിനുശേഷം ഇവർ ഞങ്ങൾക്ക് ഓരോ ഡേറ്റ് ഇട്ട് ഇന്നതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞ് ഓരോ ഡേറ്റുകൾ മാറി മാറി പറയുകയും അതിനുശേഷം ഒന്നും നടക്കുന്നില്ല. അതേപോലെ തന്നെ ഈ ആളുകളൊക്കെ വെള്ളത്തിലെ അവർക്ക് വൻ സാമ്പത്തിക നഷ്ടമാണ് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് തെരുവിലേക്ക് ഇറങ്ങേണ്ട ആ ഒരു ഗതികേടിലേക്ക് ജനങ്ങളെ എത്തിച്ചു. അത് KMRൻ്റെ അശാസ്ത്രമായ ഈ വർക്ക് കൊണ്ടിട്ട്. അപ്പോൾ നാളത്തേക്കിനി മേലിൽ ഇതിങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മുടെ ഇരിക്കുന്ന ഓരോ അമ്മമാരും അവരുടെ വീടുകളിൽ സുഖമില്ലാത്ത ആളുകളാണ്. അവരും അടക്കമാണ് നമ്മുടെ ഈ തെരുവിൽ നിരന്നു നിന്നത്. ഈ റോഡിനെ ഉപരോധിച്ചുകൊണ്ട് തന്നെയാണ് അവർ ജയിലിലാണെങ്കിലും അവർ കിടന്നോളാം. പക്ഷേ ഇനി ഒരു മഴവെള്ളപ്പൊക്കം അവർ ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ പ്രകൃതിയിലാണെങ്കിൽ അത് നടന്നോട്ടെ, പക്ഷേ KMRൻ്റെ അനാസ്ഥ കൊണ്ട് നടത്തുന്ന ഈ പ്രതിഭാസത്തെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് നമ്മുടെ അമ്മമാരുടെ ആവശ്യം. അതുപോലെ ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ ഞങ്ങളുടെയും ആവശ്യം അതാണ്.
നമ്മൾ ഇങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഇങ്ങനത്തെ രാഷ്ട്രീയപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ളതൊക്കെ വളരെ കുറവാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. ഇത് ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുക, ഒന്ന് നമ്മൾ രാഷ്ട്രീയ പാർട്ടീനെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരെ അല്ലെങ്കിൽ ജാതി പ്രോത്സാഹിപ്പിക്കാനോ, ഇത് നാട്ടുകാരെല്ലാവരും നിങ്ങളുടെ ഏരിയയിലാണെങ്കിൽ പോലും ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ വെള്ളക്കെട്ട്. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഇപ്പോൾ പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പഴിചാരാൻ പറ്റും, ഇന്ന ഇത് സെക്ഷൻ മറ്റവർ നോക്കണത് ഇതാണ്. നമുക്കതൊന്നുമല്ല വിഷയം. നമുക്ക് നാടിന്, അതായത് ഞാനിത് ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ വെള്ളം കയറണില്ല, പക്ഷേ അടുത്തുള്ള എല്ലായിടത്തും വെള്ളം കയറാനാണ്. അവരനുഭവിക്കുന്ന ദുരിതങ്ങളൊക്കെ എനിക്ക് ഞാൻ കണ്ടിട്ടുള്ളതാണ്, മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടും പ്ലസ് ഈ ലൈവ് അവിടെ റോഡ് ഉപരോധിക്കുമ്പോൾ ഫസ്റ്റ് നമ്മളെടുത്തതിന് മുന്നേ ഒന്നും കൂടി ഉപരോധിച്ചിരുന്നു ഫസ്റ്റ് ടൈം. അപ്പോൾ ആ ടൈമിൽ ആരോ ലൈവ് ഇട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ തൃക്കാക്കര ജംഗ്ഷനിലിരിക്കണം, ഒരു 5 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഞാൻ കാണുന്നത് ഈ ലൈവ് അറിയാണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ കാണുന്നത് വാർത്തക്കാരെ, അത് ചാനലുകാരെ വിളിച്ചിട്ട് ആരും തന്നെ വന്നില്ല എന്നുള്ളൊരു ടോക്കും കൂടി കേട്ട്. അപ്പം ഞാൻ ഓർത്ത് നമ്മുടെ നാട്ടുകാരെ അവിടെ സമരം ചെയ്തിട്ട് അതൊരു പാർട്ടി നോക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടിട്ടല്ലോ, ഇത് നമ്മുടെ നാടിന് വേണ്ടിയാണ്. ഇത് ഇപ്പം എൻ്റെ വീട്ടിൽ വെള്ളം കയറില്ലെന്ന് പറഞ്ഞില്ലേ, നാളെ ചിലപ്പോൾ അവിടെയും കയറും. അതാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പം എന്ത് തന്നെ ആയിക്കോട്ടെ, അത് കുറക്കാനുള്ളൊരു മാർഗം അവർ എന്താ പറയുക, റോഡിലേക്ക് ഇറങ്ങി ഉപരോധിക്കേണ്ട ഒരു അവസ്ഥ വരെ എത്തിച്ചപ്പോൾ, കാരണം അവർ ആ ഏരിയയിൽ വെള്ളക്കെട്ട് ഞാൻ കണ്ടതാണ്, അത്രയും പൊക്കത്തിലാണ് ആ വെള്ളക്കെട്ട് ഉണ്ടാവണം അവിടെ. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ചെയ്ത വീഡിയോ ആണ്. ഇതിനകത്ത് ന്യായീകരിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാൻ പല കാര്യങ്ങളുണ്ടാവും. നമ്മളതൊന്നുമല്ല കണ്ടേക്കണത്. നമ്മൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അതിനൊരു മാറ്റം വന്നെങ്കിൽ വരട്ടെ, അതിന് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. Okay, bye.